വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
രേണു ചേച്ചി പോയി കുളിക്ക്.
കുട്ടി എന്താ പറഞ്ഞ?
5 ദിവസം കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
എങ്ങനെ തോന്നുന്നൊരു കൊസ്തപ്പ്? താനൊക്കെ ഒരു മനുഷ്യനാണോ? എനിക്ക് മനസ്സിലാവും.
ഓ, ഞാൻ എന്നും കുളിക്കും കേട്ടോ.
കുമാര, തള്ളല്ല, സത്യമായിട്ടും പറയ.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
അവിടെ തള്ളയാ.
എന്തൊരു തള്ളാടിയത്!
തള്ളയേ? അതാരാത്? തള്ള വെച്ചാ?
ഹലോ, ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല.
ഒരു പ്രത്യേക ജീവിതല്ലേ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ആറാമത്തെ ദിവസം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഞാൻ ഈ ദിവസം നാളെയും കുളിക്കണേ.
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
കുളിക്കുന്നില്ല.
ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ വ്രതമുണ്ട്. എന്നെ കുളത്തിക്കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുവും നിശ്ചയ.